പോടാ.
അങ്ങനെ നിങ്ങൾ പറയുമ്പോ പോവാൻ വന്നവരല്ല ഞങ്ങള്.
നിങ്ങളുടെ മഹിമയൊന്നും പറയണ്ട.
എന്തിനാ ഞങ്ങളുടെ മഹിമ പറഞ്ഞ?
നിങ്ങൾ ഞങ്ങളുടെ പേര് വെച്ച് റീച്ച് ഉണ്ടാക്കാൻ നടക്കുന്ന ടീംസ് അല്ലേ?
പിന്നെ നിങ്ങളുടെ പേര് വെച്ചോണല്ലോ ഞങ്ങൾക്ക് റീച്ച് ഉണ്ടാക്കാം. ഞങ്ങൾക്ക് നല്ല ഫാൻ സപ്പോർട്ടുള്ള ടീം തന്നെയാ ബംഗളൂരു.
ഞങ്ങളുടെ കൊച്ചിയിൽ വന്ന് നിങ്ങൾ കള്ളക്കളി കളിച്ച് വീഡിയോ റീൽസ് ആക്കി പോസ്റ്റ് ചെയ്ത് ഷോ കാണിച്ച ആരടാ?
അത് നിങ്ങളൊന്ന് കളിക്ക് മുമ്പ് പ്രൊവോക്ക് ചെയ്യാൻ.
അത് ശരി, പ്രൊവോക്ക് ആക്കാനായിരുന്നു.
എന്നിട്ട് ഞങ്ങളുടെ റീൽ കണ്ട് പ്രൊവോക്ക് ആയത് ആരാ?
ഞങ്ങൾ പ്രൊവോക്ക് ഒന്നും ആയില്ല.
പ്രൊവോക്കായി അളിയ, മണ്ടന്മാരായ നിങ്ങൾ പ്രൊവോക്കായി. ഞങ്ങളുടെ റീലിന് മറുപടി റീലിട്ടു. ആ റീല് കണ്ട് രോഷം കൊണ്ട നിങ്ങളുടെ ഫാൻസ് ഇന്ന് ഞങ്ങളുടെ തോൽവി കണ്ട് ഞങ്ങളെ കളിയാക്കാൻ വേണ്ടി ഞങ്ങളുടെ ഗ്രൗണ്ടിൽ ടിക്കറ്റ് എടുത്ത് വരും. ഞങ്ങൾ ഉദ്ദേശിച്ചത് നടന്നില്ലേ? ഞങ്ങളുടെ കൂടുതൽ ടിക്കറ്റ് വിറ്റ് പോയില്ലേ? ഇനി പറ, ആരാ മണ്ടൻ?
ശരിക്കും പോടാ, ഞാൻ തിരുമണ്ടനൊന്നല്ല.
തിരുമണ്ട.
പക്ഷെ ഞങ്ങൾ ഇന്ന് കണക്ക് തീർക്കും, നീ നോക്കിക്കോ.
കണക്ക് തീർക്കാൻ നീ ആരുടെ കണക്ക് മാഷ? തീർക്കാൻ കണക്കുകൾ ഞങ്ങൾക്കുണ്ട്. ഒന്നും ബാക്കി വെക്കുന്നത് ഈ ബംഗളൂരു FCക്ക് ഇഷ്ടമല്ല.
അളിയാ, ഷീൽഡ് ലക്ഷ്യമാക്കി പോകുന്ന ഞങ്ങൾക്ക് ഇനിയുള്ള കളിയെല്ലാം ജയിക്കണം. അതുകൊണ്ട് ഒരു ദയയും ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കണ്ടാട്ടാ.
അറിയാലോ, ബംഗളൂരുവില് ഞങ്ങളുടെ തട്ടകത്തിലാ കളി.
അതിന്
അവിടത്തെ കണക്കുകൾ നിങ്ങൾക്കൊട്ടും അനുകൂലമല്ല.
ഈ സീസണിലെ കണക്കുകൾ നിങ്ങൾക്ക് അനുകൂലമാണോ? അതല്ല. അപ്പൊ മിണ്ടാതിരി.
നമ്മൾ ഒരുമിച്ച് കളിച്ച 14 കളിയിൽ 8 കളി ജയിച്ച ആത്മവിശ്വാസത്തിൽ പറയാ ശരത്തെ, ഇന്നത്തെ കളി ഞങ്ങൾ ജയിച്ചിരിക്കും.
ഇന്ന് നിങ്ങളുടെ മാൻഡ്രേക്ക് പോയിട്ട് ആ റൂമിലെ ഫാൻ പോലും വർക്കാവില്ല. ഇത് പ്രതികാരത്തിന്റെ രാത്രിയാ. Kerala Blastersന്റെ പ്രതികാരാഗ്നിയിൽ ബംഗളൂരു FC നീറിയൊടുങ്ങുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കും ഞാനായിരുന്നു നിങ്ങളുടെ രാജാവെന്ന്. എനിക്ക് പ്രതികാരം ചെയ്യണം.
നിങ്ങൾ എന്ത് ചെയ്താലും കളി കഴിയുമ്പോ നോക്കിക്കോ, ഞങ്ങൾ ജയിച്ചിരിക്കും.
ചതിച്ച് ജയിക്കാനാണെങ്കിൽ ഞങ്ങൾക്ക് ആ കളി വശമില്ല. പക്ഷെ നിങ്ങൾക്ക് നല്ല വശമുണ്ടാവും. നിങ്ങൾ ചതിക്ക് പേര് കേട്ട ടീമാന്ന് എനിക്കറിയാം.
ഉസ്തല്ലേ, ചതിക്കൊന്നും ഇല്ലാതെ ഞങ്ങൾ കളി ജയിച്ചു കാണിച്ചു തരാം.
എനിക്കൊരു ഉറപ്പില്ല, കാരണം നിങ്ങളുടെ ടീമിന്റെ പേര് ബംഗളൂരു FC എന്നാ.
ഷീൽഡ് ലക്ഷ്യമാക്കി പോകുന്ന നിന്റെ ഷീൽഡ് മോഹങ്ങൾ ഞങ്ങൾ ഇന്നത്തെ കളിയോടെ തച്ചുടയ്ക്കും.
ഉറപ്പിക്കാവോ?
എന്താണ് അളിയാ ഇവിടെ ഭയങ്കര വഴക്ക്?
ഇന്ന് ഞങ്ങളുടെ കളി ഉണ്ടളിയാ, അത് തന്നെ വഴക്ക്.
ഷീൽഡെന്നോ അങ്ങനെ എന്തോ പറയണേട്ട്.
അത് ബാസ്റ്റിനെ ഇവർക്ക് ISL shield വേണമെന്ന് ഞാൻ പറഞ്ഞു തരില്ല.
ഗബ്രു, ഷീൽഡ് ഇവർക്കൊന്നും കിട്ടാൻ പോണില്ല.
അതെന്താ?
അതൊക്കെ നേരത്തെ നല്ല ടീം കണ്ടുവച്ചിട്ടുണ്ട്.
അതേതാ അളിയാ ആ നല്ല ടീം? അതാ ഞാനും ആലോചിക്കണം, അതേതാ നല്ല ടീം?
ഡാ, വേണമെങ്കിൽ ഒരു ക്ലൂ തരാട്ടാ.
ആ പറ.
കഴിഞ്ഞ കൊല്ലം ഷീൽഡ് സ്വന്തമാക്കിയ ടീമാണ്.
അതാരടാ കഴിഞ്ഞ കൊല്ലം ഷീൽഡ് കിട്ടിയത്? ഏത് ടീമിനാ? എനിക്ക് മനസ്സിലാവണല്ലോടാ അതേതാ ടീമെന്ന്.
ഡാ, ഇന്ന് കളിയുള്ള ടീമാണ് അല്ല.
കേരള ബ്ലാസ്റ്റേഴ്സ്. പിന്നെ ബംഗളൂരു FC. ഞങ്ങൾക്ക് ഷീൽഡ് കിട്ടില്ലല്ലോ.
അല്ല.
പിന്നെ ഏത് ടീമിന് കളിയില്ല? പഞ്ചാബാ?
അല്ല.
ഈ മൂന്ന് ടീം അല്ലാണ്ട് പിന്നെ ഏത് ടീമാ ഈ നല്ല team?
FC, Mumbai City FC.
ഛേ, ഇത് നേരത്തെ പറയണ്ട, കൺഫ്യൂഷൻ ആയില്ലേ?
നിങ്ങളായിരുന്നാ എനിക്ക് ആ നല്ല ടീം എന്ന് പറഞ്ഞില്ലേ, അവിടെ കൺഫ്യൂഷൻ ആയ. ഡേടേ ഉസ്തല്ലേ, ഇന്ന് പഞ്ചാബിനെ തോൽപ്പിച്ച് ഷീൽഡിലേക്കുള്ള ഞങ്ങളുടെ ചാൻസ് ഈസി ആയിട്ട് ഞങ്ങൾ കൂട്ടും.
കൂട്ടിക്കോ കൂട്ടിക്കോ, പക്ഷെ ഷീൽഡ് ഞങ്ങൾക്കാ.
ഷീൽഡ് ലക്ഷ്യമാക്കി വരുന്ന നിങ്ങളുടെ മോഹം ഇവിടെ അവസാനിപ്പിച്ചോ. കാരണം ഇന്നലത്തെ കളിയിൽ ജംഷഡ്പൂരിനെ 3-0 തോൽപ്പിച്ച് 16 കളികളിൽ നിന്നും 33 പോയിന്റോടെ ടേബിളിൽ സെക്കൻഡ് പൊസിഷനിൽ നിൽക്കുന്ന മോഹൻ ബഗാൻ ഷീൽഡ് നേരത്തെ നോട്ടമിട്ട് കഴിഞ്ഞു.
അയ്യടാ,
ഇപ്പൊ തരാം. നമ്മളതിലില്ല മോനെ, കണ്ടാ മതി.
എടാ പൊന്നളിയാ, അസൂയ കാണും. പക്ഷെ ഇനിയുള്ള എല്ലാ കളികളും ജയിച്ചാൽ ഞങ്ങളെക്കാളും പോയിന്റ് ഒരു ടീമിനും സ്വന്തമാക്കാൻ സാധിക്കില്ല. It's a fact.
ഇനിയുള്ള കളിയൊക്കെ നീ ജയിച്ചാ ആ പറഞ്ഞത് നീ പറഞ്ഞത് ശരിയാ.
അതിനെല്ലാ കളി ജയിച്ചാലല്ലേ അവര് ജയിക്കും. അവര് സൂപ്പറാ, എനിക്കറിയാം.
അതാണ് ഉറപ്പ്.
നീ മാൻഡ്രേക്കല്ലേ?
പക്ഷെ അതിലൊരു പ്രശ്നമുണ്ട് ഫ്രാൻസിസേ. നിങ്ങളുടെ അവസാന കളി മുംബൈ സിറ്റി FC-യുടെ കൂടെയാണ്. അത് ജയിക്കാൻ ചാൻസ് ഇല്ല.
പക്ഷെ അതിന് മുമ്പത്തെ കളി ഞങ്ങളുടെ കൂടെ കേട്ടോ. അത് നിങ്ങൾ ചെറുതായിട്ടും തോക്കും.
അടുത്ത കളി ഈസ്റ്റ് ബംഗാളിന്റെ കൂടെ, അത് കഴിഞ്ഞുള്ള നിങ്ങളുടെ കളി ഞങ്ങളുടെ കൂടെയാ.
ഇതെല്ലാം ഞങ്ങൾക്ക് ഈസി ആയിട്ട് ജയിക്കാൻ പറ്റുന്ന കളികളല്ല.
കാണാം
കാണാം കാണാം കാണാൻ കാണാന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞോണ്ടിരിക്കണ്ടേ. നിങ്ങൾ പോയി ഇന്നത്തെ കളി കളിച്ച് ജയിക്കാൻ നോക്ക്.
എന്നാലല്ലേ ഷീൽഡിലേക്കുള്ള യോഗ്യത ഒന്ന് കൂട്ടാൻ പറ്റുള്ളൂ നിങ്ങൾക്കൊക്കെ. അത് ശരിയാ. അപ്പൊ ഗബ്രു, ഇന്ന് കാണാം.
കാണാടാ, കാണാം. അതെ ശരത്തെ, നീ ഇന്നലെ 4DX കാണാൻ പോയിട്ട് അതിന്റെ എക്സ്പീരിയൻസ് പറഞ്ഞില്ലല്ലോ, എങ്ങനെയുണ്ടായിരുന്നു?
എന്റെ പൊന്നു, ആ 4DX കയറി ഒന്ന് സിനിമ കണ്ടിട്ട് നട്ടലുടുക്കാഞ്ഞത് ഭാഗ്യം. ഞാൻ ഒരു കാര്യം ചെയ്യാം, ലിങ്ക് താഴെ കൊടുക്കാം, നീ കയറി കണ്ടോ.
താഴെയാ? ഓക്കെ.